നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നിതീഷ് കുമാറിലും ചന്ദ്രബാബു നായിഡുവിലും തട്ടി നരേന്ദ്രമോദി താഴെ വീഴും എന്ന് പ്രതീക്ഷിച്ചവർക്ക് ഇപ്പോൾ തങ്ങളുടെ സ്വപ്നങ്ങൾ വീണുടയുന്ന ഘട്ടമാണ്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ ഞായറാഴ്ച വൈകിട്ട് ആറു മണിക്കെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. നേരത്തെ ജൂൺ എട്ടിന് സത്യപ്രതിജ്ഞ നടക്കുമെന്നായിരുന്നു വാർത്തകൾ പരന്നത്. എന്നാൽ ശുഭമുഹൂർത്തം നോക്കിയാണ് ഞായറാഴ്ച വൈകുന്നേരം ആറു മണി എന്ന് തീരുമാനമെടുത്തത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, ശ്രീലങ്കൻ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഘെ, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമൽ ദഹാൽ, യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ തുടങ്ങിയ ലോക നേതാക്കൾ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കും. ടി ഡി പിയുടെ ആന്ധ്രാപ്രദേശിലെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ജൂൺ പന്ത്രണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. മോദിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം തിരക്കിട്ട് അമരാവതിയിലേക്ക് മടങ്ങാൻ ചന്ദ്രബാബു നായിഡുവിനാകാത്തതുകൊണ്ടാണ് തീയതി നീട്ടുന്നത് എന്ന് ടി ഡി പി വക്താവ് പറയുന്നു. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ സുപ്രധാന മന്ത്രിസ്ഥാനങ്ങളിൽ ബി ജെ പി തന്നെ തുടരുമെന്ന സൂചനകളും പുറത്തുവരുന്നു. ആഭ്യന്തര, പ്രതിരോധം, ധനകാര്യം, റെയിൽവേ, നിയമം, വിദേശകാര്യം, I T വകുപ്പുകൾ ബി ജെ പി തന്നെ കൈകാര്യം ചെയ്യും എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും അത്രമേൽ സമ്മർദ്ദം എൻ ഡി എക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മീതെ ഉയർത്തുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. Telugu Desam party, J D U, L J P എന്നിവർക്ക് ഡിമാൻഡുകൾ ഉന്നയിക്കാനുള്ള സാഹചര്യമുണ്ട് എന്ന് ബി ജെ പി തന്നെ പറയുന്നു. ഇതൊരു ജനാധിപത്യ പ്രക്രിയയാണ്, അവർക്ക് അവരുടേതായ ആവശ്യങ്ങൾ ഉന്നയിക്കാം. എന്നാൽ ചർച്ചയിലൂടെ ഒരു സമവായത്തിലെത്തുകയും എൻ ഡി എ കെട്ടുറപ്പിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യും എന്ന് ബി ജെ പി ഉറപ്പിച്ചു പറയുന്നു. രണ്ടാം മോദി മന്ത്രിസഭയിൽ ആഭ്യന്തരം അമിത്ഷായും പ്രതിരോധം രാജ്നാഥ് സിംഗും ധനകാര്യം നിർമ്മലാ സീതാരാമനുമായിരുന്നു കൈകാര്യം ചെയ്തത്. വിദേശകാര്യം എസ് ജയശങ്കർ. വിദേശകാര്യമന്ത്രിയായി എസ് ജയശങ്കർ തുടരാനാണ് സാധ്യത. എന്നാൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബി ജെ പി ദേശീയ അധ്യക്ഷയാകാനുള്ള സാധ്യതകളാണ് ഏറെ. വെള്ളിയാഴ്ച നടക്കുന്ന എൻ ഡി എ എംപിമാരുടെ യോഗത്തിൽ മന്ത്രിസ്ഥാനങ്ങൾ സംബന്ധിച്ച ചർച്ചകളുണ്ടാകും. തുടർന്ന് നരേന്ദ്രമോദി തന്നെയാവും മന്ത്രിമാരെ നിശ്ചയിക്കുക. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം എൻ ഡി എ സർക്കാരിനുള്ള തിരക്കിട്ട ചർച്ചകളാണ് ഇപ്പോൾ ദില്ലിയിൽ നടക്കുന്നത്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി അടക്കമുള്ള എം പിമാർ ഇപ്പോൾ ദില്ലിയിലേക്ക് തിരിച്ചു. രാജ്യതലസ്ഥാനത്ത് ശക്തമായ ചർച്ചകൾ അരങ്ങേറുന്നു. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ബി ജെ പിക്ക് ലഭിക്കാതായതോടെ സഖ്യകക്ഷികളുടെ വിലപേശലുകൾ ശക്തമായി എന്നും എൻ ഡി എ സമ്മർദ്ദത്തിൽ അകപ്പെട്ടുവെന്നും ചില മാധ്യമങ്ങൾ തുടർച്ചയായി വാർത്ത നൽകിക്കൊണ്ടിരുന്നു. മൂന്നാം സർക്കാർ രൂപവൽക്കരണത്തിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകാൻ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഇക്കഴിഞ്ഞ ദിവസം ചേർന്ന എൻ ഡി എ യോഗമാണ് തീരുമാനമെടുത്തത്. ഭരണത്തിലേറാനുള്ള അവകാശവാദം തങ്ങൾ ഉന്നയിക്കില്ല എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ഖാർഗെ വെളിപ്പെടുത്തിയിരുന്നു. എൻ ഡി എ സഖ്യത്തിന്റെ നേതാവായി യോഗം നരേന്ദ്രമോദിയെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു.
എന്നാൽ T D P, J D U, J D S തുടങ്ങിയ കക്ഷികൾ പ്രധാന വകുപ്പുകൾക്കായി അവകാശവാദമുന്നയിച്ച സാഹചര്യത്തിൽ ചർച്ചകൾ നീളുക സ്വാഭാവികമാണ് എന്ന് ബി ജെ പി വ്യക്തമാക്കി. വെള്ളിയാഴ്ച ഡൽഹിയിൽ ചേരുന്ന യോഗത്തിൽ പങ്കെടുക്കാൻ എല്ലാ പാർട്ടി എം പിമാരോടും മുഖ്യമന്ത്രിമാരോടും ബി ജെ പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ യോഗത്തിൽ മോദിയെ പാർലമെന്ററി നേതാവായി തെരഞ്ഞെടുക്കും. തുടർന്ന് മോദിയും സഖ്യകക്ഷി നേതാക്കളും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ട് സർക്കാർ രൂപവൽക്കരണത്തിനുള്ള അവകാശവാദം ഉന്നയിക്കും. ശനിയാഴ്ച വൈകിട്ട് നടത്താൻ തീരുമാനിച്ച സത്യപ്രതിജ്ഞയാണ് ഇപ്പോൾ ഞായറാഴ്ച വൈകിട്ടത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. സർക്കാർ രൂപീകരണത്തിന് വലിയ വെല്ലുവിളികൾ ഉയരില്ല എന്നുറപ്പായതോടെ ഘടകകക്ഷികളുടെ മന്ത്രിസ്ഥാനം, അവരുടെ വകുപ്പുകൾ, ബി ജെ പിയിൽ നിന്നാൽ ആരെല്ലാം മന്ത്രിമാരാകും തുടങ്ങിയ കാര്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ എൻ ഡി എ ചർച്ചകൾ. J D U, T D P എന്നീ പാർട്ടികൾ ഇപ്പോൾ നരേന്ദ്രമോദിക്ക് പൂർണ്ണ പിന്തുണ നൽകി എൻ ഡി എക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ തൽക്കാലം മോദിക്കോ എൻ ഡി എക്കോ യാതൊരുവിധ വെല്ലുവിളികളും മുന്നിലില്ല. സ്പീക്കർ സ്ഥാനവും കേന്ദ്രമന്ത്രി സ്ഥാനവും സഹമന്ത്രി സ്ഥാനവുമൊക്കെ ഈ പാർട്ടികൾ ആവശ്യപ്പെട്ടു എന്ന മാധ്യമ വാർത്തകൾ. എന്നാൽ വലിയ സമ്മർദ്ദങ്ങൾക്ക് തങ്ങൾ മുതിരില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കുന്നത്. കെട്ടുറപ്പുള്ള ഒരു കേന്ദ്ര സർക്കാരാണ് തങ്ങളുടെ ലക്ഷ്യം. പ്രത്യേക സാഹചര്യത്തിൽ ചന്ദ്രബാബു നായിഡു എൻ ഡി എക്കുമേലും മോദിക്കുമേലും വലിയ സമ്മർദ്ദങ്ങൾക്കുള്ള സാധ്യതയില്ല. നിതീഷ് കുമാറും തൽക്കാലം മോദിക്കും എൻ ഡി എക്കും വിധേയനായി തുടരാനുള്ള സാധ്യതകളാണ് ഏറെ. സ്മൃതി ഇറാനി, മനേക ഗാന്ധി എന്നീ ബി ജെ പി പ്രധാന വനിതാ മുഖങ്ങൾ തോറ്റതോടെ നിർമ്മല സീതാരാമൻ മന്ത്രിസഭയിൽ തുടരും എന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ നിർമ്മല സീതാരാമനെ ബി ജെ പി അധ്യക്ഷയാക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പുതുമുഖ വനിതാ മന്ത്രിമാർ രംഗത്തെത്താനുള്ള സാധ്യതകളേറെയാണ്. കേരളത്തിൽ നിന്ന് ശോഭാ സുരേന്ദ്രനും ചില സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നു. ആർ എസ് എസിനേറെ പ്രിയപ്പെട്ട നിതിൻ ഗഡ്കരി സുപ്രധാന വകുപ്പിലേക്ക് തന്നെ വീണ്ടുമെത്തും. മുൻ മന്ത്രിമാരായ ശിവരാജ് സിംഗ് ചൗഹാൻ, മനോഹർലാൽ ഖട്ടർ എന്നിവർ പ്രധാന വകുപ്പുകളിൽ തന്നെ തുടരും. ബി ജെ പി അധ്യക്ഷ സ്ഥാനത്ത് കാലാവധി പൂർത്തിയാക്കാനിരിക്കുന്ന ജെ പി നദ്ദ പാർലമെന്ററി രംഗത്തെ നിർണായക ചുമതല ഏറ്റെടുക്കുമെന്നും വാർത്തകൾ വരുന്നു. ഒഡീഷ, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എം പിമാർക്ക് മന്ത്രിസഭയിൽ കൂടുതൽ പരിഗണന ലഭിക്കും. കേരളത്തിൽ നിന്നുള്ള സുരേഷ് ഗോപിക്ക് ശക്തമായ വകുപ്പിനുള്ള സാധ്യതകളാണേറെ. സഖ്യകക്ഷികൾ ഉയർത്തുന്ന വെല്ലുവിളികൾ മോദിക്ക് തലവേദനയാകും എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ മാധ്യമങ്ങൾ തുടർച്ചയായി നൽകുന്നുവെങ്കിലും ദില്ലിയിലെ സ്ഥിതികൾ അത്ര ഗുരുതരമല്ല. നീതി ആയോഗ് മുൻ സിഇഒ അമിതാഭ് കാന്ത് മന്ത്രിസഭയിലെത്തും എന്ന സൂചനകൾ ഇപ്പോൾ ശക്തമാകുന്നു. ധനമന്ത്രിയാകാനുള്ള സാധ്യതകളാണ് ഏറെ.
Nirmala Sitharaman B J P അധ്യക്ഷ പദവിയിലേക്കെത്തിയാൽ ധനമന്ത്രിയായി നറുക്കുവീഴുന്നത് അമിതാഭ് കാന്തിന് തന്നെ. അമിതാഭ് കാന്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ബാച്ച് മുൻ കേരള കേഡർ I A S ഉദ്യോഗസ്ഥനാണ്. വിരമിച്ചതിന് ശേഷം ആസൂത്രണ കമ്മീഷന് പകരമായി മോദി രൂപീകരിച്ച നീതി ആയോഗിന്റെ സിഇഒ ആയി അമിതാഭ് കാന്ത് ചുമതലയേറ്റു. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴിനായിരുന്നു അദ്ദേഹത്തിന്റെ നിയമനം. രണ്ട് വർഷത്തെ കാലാവധി അവസാനിച്ചുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ വരെ ആ സ്ഥാനത്ത് സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. ഒരു പതിറ്റാണ്ടിലേറെയായി മോദിയുടെ അതീവ വിശ്വസ്തനാണ് അമിതാഭ് കാന്ത്. അതുകൊണ്ട് തന്നെ ധനകാര്യമന്ത്രിയായി മോദി നിയോഗിക്കുന്നത് അമിതാഭ് കാന്തിനെയാകും എന്ന സൂചനകളും ശക്തമാകുന്നു. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ഈ ആഴ്ച തന്നെ നിലവിൽ വരും എന്നുറപ്പിക്കാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.